എല്ലാവർക്കും chitra vlogിലേക്ക് സ്വാഗതം. അവൻ എന്നോട് കളിക്കുന്ന കേട്ടോ. ഞാൻ മോൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഓടിച്ചാടി വരും. അതിന് വേണ്ടിയാണ് അവൻ ദേ ഒളിഞ്ഞു നോക്കുന്നത് കേട്ടോ. നല്ല രസം. ആ കതവിൻ്റെ അവിടെ ചെന്ന് നിൽക്കുക. എന്നിട്ട് എൻ്റെ പൊന്നെവിടെ എന്ന് ചോദിക്കുമ്പോൾ ഓടി ഓടി ഒരു വരവാണ് കേട്ടോ. കാണിച്ചു തരാമേ. മമ്മിയുടെ പൊന്നെവിടെ? മമ്മ പൊന്ന്, മമ്മ സ്കൂബ എവിടെ? സ്കൂബി കാണാനില്ലല്ലോ, അയ്യോ കാണാനില്ലല്ലോ, അയ്യോ. ഈ വരുന്നതോ? ആ ഇവിടെയുണ്ട്, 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 ഇവിടെയുണ്ട് മോൻ, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. മോനെ കാണാൻ വേണ്ടി മോൻ ഒരു പ്രാവശ്യം വിളിച്ചാൽ വരുമോന്നറിയണ്ടേ, അതിന് വേണ്ടിയാണ് കേട്ടോ. ആ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ആ ചാടി വന്ന വരവൊന്ന് കണ്ടോ ഗൈസ്. ഇതാണ് എൻ്റെ മോൻ കേട്ടോ. ഏ അപ്പോൾ ഇന്ന് എൻ്റെ ഹസ്ബൻഡിന് നല്ല പനിയുണ്ട്, മോൾക്ക് ചെറിയൊരു പനിയുണ്ട്, എനിക്കും ചെറിയൊരു പനിയുണ്ട്. നടുവേദനയായിട്ട് ഞാൻ മരുന്നൊക്കെ മേടിച്ച് അതൊക്കെ ഒന്ന് കുറഞ്ഞു വന്നപ്പോൾ ചെറിയൊരു പനി വന്നിട്ട് ഈ പാരാസെറ്റമോൾ കഴിച്ച്. ഹസ്ബൻഡിനും ഇച്ചിരി പനിയുണ്ട്. അപ്പോൾ ഇന്ന് അവധിയാണ്. ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് വരും. മോൾക്ക് ചെറിയൊരു പനിയുണ്ട്. എല്ലാവർക്കും കാലാവസ്ഥയുടെ ആവാം, എല്ലാവർക്കും ചെറിയ പനിയൊക്കെയാണ് കേട്ടോ. പനിയായിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റൂല എന്ന് കേട്ടോ. എന്നാലും എടുക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഗൈസ്. ഇപ്പോൾ കണ്ടോളൂ ഗൈസ്, ഞാനൊന്ന് വിളിക്കുന്ന. അപ്പോൾ ആ ഓട്ടം ഓട്ടമാണ് കാണാൻ കേട്ടോ. ഒറ്റ കുലുങ്ങി കുലുങ്ങിയുള്ള ഓട്ടം കാണാൻ. പൊന്നെവിടെ? മമ്മിയുടെ പൊന്നെവിടെ? സ്കൂബ, സ്കൂബി, സ്കൂബി എവിടെ? മമ്മി കണ്ടില്ലല്ലോ. ചോ, സ്കൂബി എവിടെ? വന്നൊന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് പോയി കേട്ടോ. സ്കൂബി, സ്കൂബി എവിടെ? ആ ഇതാണ് സ്കൂബി. ഓട്ടം കണ്ടോ, ഓട്ടം ചാട്ടൊക്കെ കണ്ടോ. ഇതാണ് സ്കൂബി. മാമിക്കൊരു ഉമ്മ തന്നെ, അതെ ഒരു ഉമ്മ തന്നെടി ഉമ്മ. നമ്മുടെ സ്കൂബി മോൻ കണ്ടല്ലോ ഗൈസ്, നമ്മുടെ സ്കൂബി മോൻ ആരാന്ന്. ബാബു, ഇത് ഇത് പൊന്നാണോ? ഇത് മമ്മിയുടെ പൊന്നാണോ? നോയിക്കോളൂ കേട്ടോ അവൻ്റെ എന്താന്നുള്ളത്. ഇത് ആരാ ഇത്? ഇത് മമ്മിയുടെയും ഡാഡിയുടെയൊക്കെ പൊന്നാണോ? ആ നിന്റെതല്ല. അയ്യോ, നീ എന്തിനാ പിടിച്ചു ഓടിക്കുന്നേ? ഇത് മമ്മിയുടെ പൊന്നല്ലേ? ആ പിടിച്ചു മേടിക്കണ്ട. അയ്യോ നീ പിടിച്ചു മേടിക്കണ്ട. ഇത് മമ്മിയുടെ പൊന്നാണ്. നീ എന്തിനാ പിടിച്ചു മേടിക്കണത്? ആ ആ നീ എന്തിനാ പിടിച്ചു മേടിക്കണത്? ഇത് മമ്മിയുടെ പൊന്നല്ലേ? ഇത് മമ്മിയുടെ പൊന്നാ, മമ്മിയുടെയും ഡാഡിയുടെയൊക്കെ പൊന്നാണ്. ഓ ആ ആ അയ്യോ അയ്യോ, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്, പാവം എന്റെ കൊച്ചിനെ വിട്ടേക്ക്.
എന്റെ കൊച്ചിനെ വിട്ടേക്ക്, എന്റെ കൊച്ചിനെ വിട്ടേക്ക്. ഇത് കണ്ടോ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ? ആ അല്ല പൊന്ന്, മമ്മിയുടെ പൊന്നല്ല. ആ ആ ആ സ്കൂബിയാണ് മമ്മിയുടെ പൊന്ന്. ബാ സ്കൂബി, സ്കൂബിയാണ്. ബാ താ പാവ, അതിനെ കടിക്കല്ലേ. സ്കൂബിയാണ് മമ്മിയുടെ പൊന്ന്. ആ മമ്മിയുടെ പൊന്നെവിടെ? സ്കൂബിയാണോ? അച്ചോ, മമ്മിയുടെ പൊന്ന് സ്കൂബിയാണോ അവിടെ പൊന്നോ? ആഹാ, കണ്ടോ ഗൈസ്, ഞാൻ അതിനെ സ്നേഹിച്ചപ്പോൾ ദേഷ്യത്തിൽ വന്ന് അത് ചാടി പിടിച്ച് കടിച്ചത് കണ്ടോ? ഏ കണ്ടോ? ഇല്ല, മമ്മിയുടെ പൊന്നെ, മമ്മിയുടെ പൊന്ന് സ്കൂബിയാണ്, അവളല്ല, അവളല്ല. മമ്മിയുടെ പൊന്ന് സ്കൂബിയാണ്, അവളല്ല. തന്നേക്ക് മമ്മിക്ക്, തന്നേക്ക് പൊന്ന, മമ്മിക്ക് തന്നേക്ക് പൊന്ന. പാവമല്ലേ, പാവമല്ലേ? ഏ മമ്മി കൊണ്ടൊന്ന് വച്ചേക്കാം. പാവം പാവം. എവിടെ നോക്കട്ടെ, പാവം. ദേ ദീപക് എവിടെ? ദീപക് തന്നെ. ഏ പോണു പോണു പോണു. ഏ കണ്ടോ കണ്ടോ കണ്ടോ, അതും കൊണ്ട് നടക്കുന്നു. കണ്ടോ കണ്ടോ, അതും കൊണ്ട് നടക്കുന്നത്. മമ്മി പോട്ടെ, പുറത്ത് പോട്ടെ, ടാറ്റ പോട്ടെ, ടാറ്റ പോന്ന്. നീ വരുവോ? വരുവോ? നിനക്ക് വേണോ? നാ ആ താ. മമ്മി മമ്മി സ്നേഹിക്കൂല, മോനെ സ്നേഹിക്കും മമ്മി. മമ്മി മോനെ സ്നേഹിക്കൂടാ, മമ്മി മോനെ സ്നേഹിക്കും. എവിടെ ബാ? സ്കൂബിയെ സ്നേഹിക്കട്ടെ മമ്മ, സ്കൂബിയെ സ്നേഹിക്കട്ടെ ബാ. ഓ സ്കൂബ്, മമ്മിയുടെ മോൻ ചൂബ്, മമ്മിയുടെ മോൻ ചൂബ്, മമ്മിയുടെ മോൻ ചൂബ്, ചൂബി. മമ്മിയുടെ മോൻ സ്കൂബാണ്, മമ്മിയുടെ മോൻ സ്കൂബാണ്, വേറെ ആരുമല്ല കേട്ടാ. മമ്മിയുടെ മോൻ സ്കൂബാണ്, സ്കൂബാണ്. അവളല്ല, മോനാണ്. മമ്മിയുടെ മോൻ സ്കൂബുമാണ്. ഓ സ്കൂബുമാണ്, സ്കൂബുമാണ്, അവളല്ല കേട്ടാ. ആ ആ ഗുഡ് ബോയ് ആണ് മമ്മിയുടെ മോൻ. മമ്മിയുടെ മോൻ ഗുഡ് ബോയ്. ദേ ഇത് കണ്ടോ, ഗുഡ് ബോയ് ആണ് ഗൈസ്. ആ പാവയല്ല കേട്ടോ എൻ്റെ മോൻ. ദേ ഇതാണ്, ഇതാണ് സ്കൂബുവാണ്. ദേ സ്കൂബുവാണേ വന്ന് നിൽക്കുന്നത് കണ്ടോ. അവന് ദേഷ്യം വന്നിട്ട് കടിച്ചെടുത്ത് അതിനെ സ്നേഹിച്ചോണ്ട് കണ്ടോ. വേറെ ആരെയും സ്നേഹിക്കാൻ സമ്മതിക്കാത്ത കണ്ടോ അവൻ. അവനെ സ്നേഹിക്കണം നമ്മൾ. ഞാനൊന്ന് വെറുതെ കാണിച്ചതാ കേട്ടോ. അത് കയറി സെറ്റിലൊക്കെ കയറി പിടിച്ച് ചോദിച്ചപ്പോൾ തന്നു കേട്ടോ, കൊണ്ടുവന്ന് വച്ചു. ഞാൻ സ്കൂബിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നു, കൊണ്ടുവന്ന് വച്ചു. കണ്ടാ ചു മമ്മിയുടെ പൊന്നോടേ, മമ്മിയുടെ പൊന്ന് സ്കൂബ് വേണ, മമ്മിയുടെ പൊന്ന് സ്കൂബ് വേണ. ആ അവളല്ല കേട്ടാ. മമ്മി ആരെയും സ്നേഹിക്കൂല, പൊന്നിനെ സ്നേഹിക്കുള്ളൂ കേട്ടാ. ആ മമ്മിയും ഡാഡി ചേച്ചി അച്ചിച്ചേട്ട അഞ്ചു ചേച്ചി എല്ലാവരും മോനെ സ്നേഹിക്കുള്ളൂ കേട്ടാ. ഓടി വാ, ഒരു മന്താ, ഓടി വന്നൊരു മന്താ. ആ എല്ലാവരും മോനെ സ്നേഹിക്കുള്ളൂ, വേറെ ആരെയും സ്നേഹിക്കൂല കേട്ടാ. ആ ചേച്ചി ചേട്ടാ ഡാഡാ മമ്മ എല്ലാവരും മോനെ സ്നേഹിക്കുള്ളൂ കേട്ടാ. എടാ കള്ളാ, നീ എന്നാലും കയറി പിടിച്ചു ആ ദേഷ്യത്തിൽ കടിച്ചു വേണ്ട. നീ വില്ലനാണ്, നീ വില്ലൻ. ഏ ചേച്ചിയുടെ റൂമിൽ കയറാനായി നിൽക്കുന്നത് കേട്ടോ. മതിയായി. റൂമിൽ കയറി റൂമിൽ കയറി ചേച്ചിയെ കാണാനായി നിൽക്കുന്നത്. തുറന്നുതരാം മമ്മി, വാ വാ വാ.
നോ ഗൈസ്, ദീപക് അടിച്ചു വരുമ്പോൾ അവനോട് മോളിൽ കയറാൻ പറഞ്ഞു. അപ്പോൾ അവൻ നിൽക്കുന്ന സ്റ്റൈല് കണ്ടോ? കണ്ടോ നിൽക്കുന്നത് എങ്ങനെയെന്ന് കണ്ടോ? കണ്ടോ? കേറ് പൊന്നു, കേറ്, മോളിൽ കയറ്. കണ്ടോ നിൽക്കുന്ന കണ്ടോ? പിന്നെ ഡാഡിയുണ്ട്, ചേച്ചിയുണ്ട്. പനിയാട്ടോ എല്ലാവർക്കും. വന്നേ വന്നേ വന്നേ, വാ വാ വാ, ഇവിടെ വാ. മോളിൽ കയറി ഇരിക്കുന്നു കേട്ടോ. അവൻ അടിച്ചു വരുന്നുള്ളതുകൊണ്ട്. ഒളിഞ്ഞു നോക്കുന്ന, ഒളിഞ്ഞു നോക്കുന്ന, എവിടെയാ പോയത് പൊന്ന്? ഏ ദീപക്ക് വന്നിട്ട് മൈൻഡില്ലാതെ, ഡാഡിക്ക് സുഖമില്ല, അവിടെ ചെന്നിരിക്കുന്നു. ഇവിടെ ഗൈസ് അടുത്ത അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഉള്ള വീടുകളിലെല്ലാവർക്കും പനിയാട്ടോ. ഇവിടുത്തെ കാലാവസ്ഥ കണ്ടിട്ടോ. ഇവിടെയും എനിക്കും ഹസ്ബൻഡിനും മോൾക്ക് ചെറിയൊരു പനിയുണ്ട്. രാവിലെ പാരസെറ്റമോൾ കഴിച്ചു, ഇനി അടുത്തത് കഴിക്കാൻ പോകുന്നു കേട്ടോ. അതുകൊണ്ട് അച്ചാറും ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമെന്ന് തന്നെ പറ്റത്തില്ല എന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ എടുത്തേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പറഞ്ഞത് ദീപക്ക് എന്താ പറഞ്ഞ പൊന്നു? ഒന്ന് അടിച്ചു വാരണല്ലേ പൊന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സ്നേഹിച്ചാൽ പിന്നെ സ്നേഹിച്ച് കൊല്ലും കേട്ടോ. ഒന്നടയും ദീപക്കിനെ പണിയെടുക്കാൻ സമ്മതിക്കത്തില്ല. കണ്ടോ അവിടെ ഇരുന്ന് ഇവക്കിങ്ങനെ കണ്ടോ, ദീപക്കിനോട് എല്ലാ പരാതിയും പറയും, കളിയും ചിരിയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഒരു ചെറിയ ഇത് ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. വയ്യ ഗൈസ്, രാവിലെ ഒരു പാരസെറ്റമോൾ കഴിച്ചു, ഒന്ന് പനി കുറവുണ്ട് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഒന്നും കൂടെ കഞ്ഞി കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. കഞ്ഞി കുടിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഒന്നും കൂടെ കഴിക്കണം കേട്ടോ. വയ്യ എണീറ്റ് വെക്കാനൊന്നും. പാരസെറ്റമോൾ കഴിച്ചൊന്ന് വിയർത്തപ്പോൾ സുഖമായിട്ട് വന്നു, പിന്നെയും തുടങ്ങി. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ഡാഡി ഉള്ളതുകൊണ്ട് മോൻ അങ്ങോട്ട് പോയി കേട്ടോ. ദീപക് ദേ പണിയെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ രണ്ട് റൂം തുടച്ചിട്ടും പൊക്കോളാൻ പറഞ്ഞു ദീപക്കിനോട്, നാളെ വന്ന് തുടക്കാൻ. കിടക്കണം തോന്നിയപ്പോൾ എല്ലാവരും ഒന്ന് കിടപ്പിലാട്ടോ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.